നിമിഷ ഇത് അന്ന് പറഞ്ഞ സമയത്ത് മീഡിയക്കാരിത് വൈറലാക്കിയതും ഞാൻ അന്ന് കണ്ടിരുന്നു. മീഡിയക്കാരുടെ അത് വൈറലാക്കാനുള്ള എഫേർട്ടും ഞാനന്ന് കണ്ടിരുന്നു. തിരിച്ചതുപോലെ നടക്കുന്നു. എനിക്ക് ഒട്ടും സുഖമില്ല. നിമിഷ ഇത് കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കോ എൻ്റെ അച്ഛനോ ഒട്ടും സന്തോഷം കൂടുതൽ തരുന്നില്ല. നിമിഷയ്ക്ക് പക്ഷെ അന്നത് പറഞ്ഞപ്പോൾ ചിലപ്പോൾ സന്തോഷം ഉണ്ടായിരിക്കാം. അത് രണ്ട് വ്യക്തികളുടെ വ്യത്യസ്തമായ പെർസെപ്ഷനും മനസ്സുമാണ്. എൻ്റെ അച്ഛൻ അതുകൊണ്ട് നിമിഷയെ വെറുക്കുകയോ അല്ലെങ്കിൽ മോശം സംസാരിക്കുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ നിമിഷയ്ക്ക് അന്ന് അങ്ങനെ പറയാൻ തോന്നി. ഇന്ന് തിരിച്ച് നിമിഷയ്ക്കെതിരെ ഈ വീഡിയോസ് വരുമ്പോഴും എൻ്റെ അച്ഛൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ അത് കണ്ടതുകൊണ്ട് സന്തോഷിക്കുന്നതോ ഒന്നും ഇല്ല. ശരിക്കും എന്തിനാ ആൾക്കാർ ഇങ്ങനെ ആ കുട്ടിയെയും കൂടെ ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് എൻ്റെ അച്ഛൻ്റെ ചോദ്യം. മനസ്സിലായില്ല? അപ്പൊ ഇങ്ങനത്തെ ഒരു ഹാവക്കിലാണ് നമ്മുടെ മീഡിയാസ് നമ്മുടെ ഹ്യൂമൻസിനെ കൺട്രോൾ ചെയ്തുകൊണ്ടും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടും പോകുന്നതെന്ന് എനിക്ക് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് തോന്നുന്നുണ്ട്.
മെയിൻ സ്ട്രീമിൽ ഒരു ആന്റി ഹിന്ദുത്വ അജണ്ട kerala ത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മെയിൻ സ്ട്രീമിൽ ഒരു ആന്റി ഹിന്ദുത്വ അജണ്ട വർക്ക് ചെയ്യുന്നുണ്ട് തോന്നിയിട്ടുണ്ടോ?
സോറി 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 സോറി, കേട്ടില്ല. മെയിൻ സ്ട്രീം
മെയിൻ സ്ട്രീം മീഡിയയിൽ ഒരു ആന്റി ഹിന്ദുത്വ അജണ്ട വർക്ക് ചെയ്യുന്നുണ്ട് തോന്നിയിട്ടുണ്ടോ?
ആന്റി ഹിന്ദുത്വം എനിക്ക് ഞാൻ അതാ നേരത്തെ പറഞ്ഞത്, എനിക്ക് അത്ര പൊളിറ്റിക്കലി നോളജബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. പക്ഷേ മലയാളികൾക്ക് പ്രത്യേകിച്ചും ഒരു പുതിയ സംഭവത്തിനോടൊരു ചെറിയ ഹെസിറ്റേഷൻ അതൊന്ന് ഹാർനസ് ചെയ്യാനായിട്ട്. പക്ഷെ അത് ഹാർനസ് ചെയ്താൽ അത് മലയാളികൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വാനോളം പുകഴ്ത്തുകയും ചെയ്യും. ഇപ്പൊ അതാണ് നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം ഹ്യൂമൻ ക്രിയേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. നമ്മള് Thank you, thank you, thank you so much, thank you, thank you.